ഷിരൂർ ദൗത്യം അനിശ്ചിതത്വത്തിൽ. അർജുനായുള്ള തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച ശേഷം മാത്രമേ തെരച്ചിൽ പുനരാരംഭിക്കൂ. ഒരാഴ്ച സമയമെടുക്കും. പുഴയിലെ വെള്ളം കലങ്ങിയിരിക്കുന്നതാണ് ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നത്. അനുകൂലമായ സാഹചര്യത്തിൽ തിരച്ചിലിനായി തിരികെ വരുമെന്നാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളും തെരച്ചിലുണ്ടാവില്ല. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, താൽക്കാലികമായി ഷിരൂർ ദൗത്യം ഇപ്പോൾ അവസാനിക്കുകയാണ്.
അരുൺകുമാർ, അതായത് താൽക്കാലികമായി ഷിരൂരിൽ അർജുൻ്റെ വാഹനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. ഈ മാസം 22-ാം തീയതി, അതായത് വ്യാഴാഴ്ച കൂടി മാത്രമായിരിക്കും തിരച്ചിൽ പുനരാരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഒരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ അതിൽ കാലാവസ്ഥ വെല്ലുവിളിയാണ്. ഡ്രഡ്ജർ എത്തിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വെല്ലുവിളി. ആ ഡ്രഡ്ജർ 22-ാം തീയതി മാത്രം, അതായത് വ്യാഴാഴ്ച മാത്രമായിരിക്കും ഇവിടത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളത് കമ്പനിയുടെ MD, അതായത് അഭിഷേനിയ ഡ്രഡ്ജിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ MD റിപ്പോർട്ടറിനോട് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഡ്രഡ്ജർ എത്തിക്കാതെ ഇനിയൊരു തരത്തിലുള്ള തിരച്ചിൽ സാധ്യമല്ല എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ അർജുൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള ജിതിൻ നമ്മളോടൊപ്പമുണ്ട്. ജിതിൻ, ഇപ്പോൾ അത്തരത്തിലൊരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ആ രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും. ഇതിൽ പ്രകാരം ഇന്നലെ രാത്രി മഞ്ചേശ്വരം MLA Shri Ashraf MLA ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഈ സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം ഈ ഡ്രഡ്ജർ ഇല്ലാത്ത ഒരു തെരച്ചിൽ ഇനി ഒരു മനുഷ്യ സഹജമായ രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. അത് നമ്മൾ ഉൾക്കൊണ്ട് തന്നെയാണ്, ഇവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. തീർച്ചയായിട്ടും 22-ാം തീയതി 21-ാം തീയതി രാത്രി അദ്ദേഹം ഇവിടെ എത്തിച്ചേരും എന്ന ഉറപ്പാണ് എനിക്ക് തന്നിരിക്കുന്നത്. അദ്ദേഹം ജില്ലാ ഭരണകൂടമായിട്ടും ഇവിടെ മറ്റ് ജനപ്രതിനിധികളായിട്ടും സംസാരിച്ചതിൻ്റെ പേരിലുള്ള ഉറപ്പാണ് എനിക്ക് തന്നിരിക്കുന്നത്. അദ്ദേഹം 21-ാം തീയതി രാത്രി എത്തിക്കഴിയും 22-ാം തീയതി ഈ പ്രവൃത്തി പുനരാരംഭിക്കും എന്ന ഉറപ്പാണ് എനിക്ക് തന്നിരിക്കുന്നത്.
ഇതിൽ ഈ ഡ്രഡ്ജർ കമ്പനിയുടെ MD ആയിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള 22-ാം തീയതി മാത്രമേ എത്തിക്കാൻ വേണ്ടി കഴിയൂ, അതും കാലാവസ്ഥ പ്രശ്നമാണ്, കടലിലുൾപ്പെടെ ഈ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ 22-ാം തീയതി എത്തിക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
ആ ഉറപ്പ് നമുക്ക് MLAയുടെ ഭാഗത്തു നിന്നൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്.
മഞ്ചേശ്വരം MLA,
Manjeshwaram MLAയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ആ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആണ് സംഭവിക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്.
അതായത് ഇവിടെയുള്ള ഭരണകൂടത്തെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ തീരുമാനത്തെ അംഗീകരിക്കുകയാണ്.
അംഗീകരിച്ചേ നമുക്ക് മതിയാകൂ. കാരണം ചില സമയങ്ങൾ മനുഷ്യ സഹജമായ കാര്യം വരുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള മിഷനറിയിലേക്ക് നമ്മൾ മാറേണ്ടി വരും. അത് എത്തിക്കാൻ എന്തായാലും ഇത് ആദ്യം തീരുമാനിച്ചതായാലും ചെറിയൊരു കാലതാമസം വന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ടും നമ്മൾ ഉൾക്കൊള്ളുന്നു. ആ മിഷൻ വന്നിട്ടേ ഇനി നമുക്ക് ഈ ഒരു പ്രവർത്തനം പുനരാരംഭിക്കാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ കല്യാട്, നമുക്കിനി AK അഷ്റഫിനോട് കൂടി കാര്യങ്ങളൊന്ന് വിശദീകരണം ഒന്ന് ചോദിക്കാം.
ഇത് ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന
ജിതിൻ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് പോലെ മനുഷ്യരുടെ കാര്യമാണ്. ഇക്കാര്യത്തിൽ നമുക്ക് പിടിവാശികളൊന്നുമില്ല എന്നതാണ് ആ കുടുംബം പറയുന്നത്. ആ കുടുംബം തുടക്കം മുതൽ തന്നെ എടുത്തിരുന്ന നിലപാടും അതാണ്. ഇതിലൊരു പിടിവാശിയോ ആരുമായിട്ടുമുള്ള ഏറ്റുമുട്ടലോ ആരെങ്കിലും പഴി പറയാനോ ഒന്നും ആ കുടുംബം നിന്നിട്ടില്ല. ആ കുടുംബം വൈകാരികമായ പ്രതികരിക്കുന്നൊരു ഘട്ടമുണ്ടായത് തെരച്ചിലിൻ്റെ ആദ്യ ഘട്ടത്തിലുണ്ടായ അനാസ്ഥയാണ്. പക്ഷേ അതിനുശേഷം സംവിധാനത്തോടൊപ്പം നിന്നുകൊണ്ടാണ് ആ കുടുംബത്തിൻ്റെയും പ്രതികരണം.